നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടി, ചുരുങ്ങിയ സമയം കൊണ്ട് മിനിസ്ക്രീനിൽ വ്യക്തമായ സ്ഥാനം നേടിയെടുത്ത നടിയാണ് lekshmipramod. നിരവധി ഹിറ്റ് പരമ്പരകളുടെ ഭാഗമായിട്ടുണ്ട് താരം. കൂടുതൽ വില്ലത്തി വേഷങ്ങളിലാണ് തിളങ്ങിയതെങ്കിലും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. സ്വന്തമായ അധ്വാനം കൊണ്ട് കരിയറിൽ തിളങ്ങി നിന്ന നടി ആരുടെയും ശുപാർശ കൊണ്ട് വളർന്നു വന്ന ഒരു താരമല്ല. പകരം വ്യത്യസ്ത അഭിനയ ശൈലിയാണ് ലക്ഷ്മി എന്ന നടിയെ മറ്റു നടിമാരിൽ നിന്നും വ്യത്യസ്തയാക്കിയതും. ഇടക്കാലത്ത് അല്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ പെട്ടെങ്കിലും അഭിനയത്തിൽ അടുത്തിടെ സജീവമായിരുന്നു. എന്നാൽ ഇളയ കുട്ടിയുടെ ജനനത്തോടെ വീണ്ടും അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. 80,000-ന് അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലും ലക്ഷ്മിക്കുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു മാസം യൂട്യൂബ് ചാനലിൽ നിന്നും വിട്ടുനിന്നതിന്റെ കാരണം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ലക്ഷ്മിയും കുടുംബവും. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ആശുപത്രിവാസം തന്നെയായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. ഒരു മാസം എവിടെയായിരുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് ഒരു മാസം വീഡിയോ എടുത്തില്ല എന്നതിന്റെ കാരണമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്നിനും സാഹചര്യം കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. കൂടാതെ ആശുപത്രിയിൽ തന്നെയായിരുന്നു. ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് വയ്യാതെയായി എന്ന് പറഞ്ഞാൽ പോലും നെഗറ്റീവ് പറയുന്നവർ ഉള്ളതുകൊണ്ട് കൂടിയാണ് യൂട്യൂബ് ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യാനും മടിച്ചത്. എന്തുകൊണ്ടാണ് ഹോസ്പിറ്റൽ കേസ് വന്നതെന്ന് പലരും ചോദിച്ചിരുന്നു. അതിനിടയിലും ചിലർ നിനക്ക് അത് കിട്ടണമടി എന്നൊക്കെ കമന്റ് ഇട്ട് കണ്ടു. ഇതൊന്നും ഇപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കുട്ടികളുടെ വീഡിയോയ്ക്ക് നെഗറ്റീവ് പറയുന്നവരോട് എന്ത് പറയാനാണ്? മോളുടെ ചെവിയിൽ തുടങ്ങിയതാണ് പ്രശ്നം. എന്തിനിത്ര ചെറുപ്പത്തിൽ തന്നെ മോൾക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തിയെന്ന് പലരും ചോദിച്ചു കണ്ടിരുന്നു. അത് അവളുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. നമ്മളോടല്ലേ അവർക്ക് ആഗ്രഹം പറയാൻ പറ്റൂ. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നപ്പോൾ അവൾ തന്നെ അത് അനുഭവിക്കുകയും ചെയ്തു. തുടക്കത്തിൽ സെക്കൻഡ് സ്റ്റഡ് പഴുത്തിരുന്നില്ല. പിന്നീട് കളിക്കുന്നതിനിടയിൽ ഡോറിൽ കമ്മൽ കുരുങ്ങി ചെവിയിലെ മാംസം പുറത്തു വന്നു. പിന്നീട് അത് പഴുത്തു. തുടക്കത്തിൽ വേദനയൊന്നും മോള് ഞങ്ങളോട് പറഞ്ഞില്ല. പിന്നീട് ഞങ്ങൾ ആശുപത്രിയിൽ അവളെ കൊണ്ടുപോയി ചികിത്സിച്ചു. മെഡിസിൻ വെച്ചപ്പോൾ കുറഞ്ഞു. ഇതിനുശേഷം എനിക്ക് വയറുവേദന വന്നു. വയറിന് അല്ല, ഇടതുവശത്തായി ഒരു വേദനയായിരുന്നു. സഹിക്കാൻ കഴിയാത്ത വയറുവേദന വന്നപ്പോഴാണ് ഡോക്ടറുടെ സഹായം തേടിയത്. കല്ലായിരുന്നു പ്രശ്നം. ഒന്നല്ല, രണ്ടല്ല, 3 കല്ലുകൾ ഉണ്ടായിരുന്നു. വേദന പിടിച്ചു നിൽക്കുന്നയാളാണ് ഞാൻ. പക്ഷേ ഇത് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. കുഴലിലുള്ള 6 mm ഉള്ള കല്ലാണ് കൊല്ലുന്ന വേദന തന്നത്. വേദന സഹിക്കാൻ കഴിയാതെ എന്തേലും എടുത്ത് കഴിച്ചു മരിച്ചാലോയെന്ന് വരെ ഞാൻ ആലോചിച്ചു പോയി. പ്രസവ വേദന പോലും ഇത്രയും ഇല്ലായിരുന്നു. ഒരുപാട് പെയിൻ കില്ലറൊക്കെ കഴിച്ച് അതിൽ നിന്ന് ഓക്കെ ആയി തിരിച്ചെത്തുമ്പോഴാണ് അടുത്തത് വന്നത്. ഇത്തവണ മോണയിൽ പഴുപ്പായിരുന്നു. വീണ്ടും പെയിൻ കില്ലർ കഴിച്ചു. മോണ കീറി പല്ലെടുത്തപ്പോഴാണ് ആ വിഷയത്തിൽ ആശ്വാസം കിട്ടിയത്. എൻ്റെ ആരോഗ്യം ഒരുവിധം ശരിയായപ്പോൾ മകനെ ആശുപത്രിയിലാക്കേണ്ട അവസ്ഥയായി. ചെവിയിൽ നിന്ന് രക്തമൊലിക്കുന്നത് കണ്ട് വല്ലാതെ പേടിച്ചു. ഇയർ കനാൽ കട്ടായത് കാരണമായിരുന്നു ആ ബ്ലീഡിങ് വന്നത്. അതിൻ്റെ ട്രീറ്റ്മെന്റുകളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെയും ഞങ്ങൾ അതിജീവിക്കും. ഈ കാരണങ്ങളെല്ലാം ഉള്ളതിനാലാണ് വീഡിയോ എടുക്കാൻ സാധിക്കാതിരുന്നതെന്നും പുതിയ വീഡിയോയിൽ ലക്ഷ്മി പറഞ്ഞു.
ലക്ഷ്മിക്ക് രണ്ട് മക്കളാണുള്ളത്, ദുവ ആമി, ആദം ഖുറേഷി. സ്കൂൾ കാലഘട്ടം മുതലേ പ്രണയിച്ച് വിവാഹിതരായവരാണ് ലക്ഷ്മി പ്രമോദും ഭർത്താവ് അസറും. സ്കൂളിൽ അസറിനെ പഠിപ്പിച്ച ഹിന്ദി ടീച്ചറുടെ മകളായിരുന്നു ലക്ഷ്മി. ഇടക്കാലത്ത് ഇവർ അകന്നെങ്കിലും വീണ്ടും അടുത്ത് വിവാഹിതരാവുകയായിരുന്നു. കൈരളി ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മുകേഷ് കഥകൾ എന്ന സീരിയലിലൂടെയാണ് ലക്ഷ്മി അഭിനയ രംഗത്ത് എത്തുന്നത്. അതിനു മുൻപ് തന്നെ നർത്തകിയായും അവതാരകയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായുമെല്ലാം ലക്ഷ്മി ശ്രദ്ധ നേടിയിരുന്നു. asar എന്ന ആളുമായി സ്കൂളിൽ നിന്ന് തുടങ്ങിയ വിപ്ലവ പ്രണയം വർഷങ്ങൾക്ക് ശേഷം വിജയിച്ചതിനെക്കുറിച്ചും ഇന്നിവിടെ വരെ എത്തി നിൽക്കുന്നതിനെക്കുറിച്ചുമെല്ലാം ഇരുവരും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചതും ഇപ്പോൾ socialmedia യിൽ വൈറലാവുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. ഈ സ്കൂളിലെ തന്നെ ഹിന്ദി മിസ്സിന്റെ മോളായിരുന്നു ലച്ചു. ആ സമയത്താണ് ആനുവൽ ഡേയുടെ അന്ന് ഇവളെ ഞാൻ പ്രപ്പോസ് ചെയ്യുന്നത്. എന്നാൽ അതിൽ ഒരു തിരുത്തുണ്ടെന്നും ഇവൻ എന്നെയല്ല വേറൊരു കൊച്ചിനെയാണ് പ്രപ്പോസ് ചെയ്തതെന്നും ലക്ഷ്മി ഇടയിൽ കയറി പറഞ്ഞിരുന്നു. അവൾക്ക് കൊണ്ടുവന്ന ലവ് ലെറ്റർ വാങ്ങിയത് ഞാനായിരുന്നുവെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. അന്ന് ഞാനിവനെ പ്രണയിക്കാൻ ഒരു റീസൺ ഉണ്ടായിരുന്നു. ഈ സ്കൂളിലെ ഏറ്റവും വലിയ തല്ലുകൊള്ളിയായിരുന്നു asar. ഒരാൾ ലെറ്റർ കൊണ്ട് തരുമ്പോൾ അത് സ്കൂളിലെ ഒരു ഗുണ്ട തന്നെയാകുമ്പോൾ ആരും നമ്മളുടെ അടുത്തൊന്നും പറയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായി. സ്കൂളിലെ എല്ലാവർക്കും ഈ വിവരം അറിയാമായിരുന്നു. അന്ന് സ്കൂൾ ലീഡർ ആയിരുന്നത് മാത്രമായിരുന്നു തൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്നാണ് ലക്ഷ്മി പറഞ്ഞിരുന്നത്. അന്ന് ഈ സ്കൂളിന്റെ മുറ്റം നിറയെ തെങ്ങായിരുന്നുവെന്നും ഏതെങ്കിലും തെങ്ങിന്റെ കീഴിൽ നിന്നിട്ട് നോക്കുമ്പോൾ ഞാനിവിടെ ക്ലാസ്സിലുണ്ടാകും, കഴിച്ചോ, പിന്നെ വരാം, അതിലേ വരാം എന്നൊക്കെ പറയാൻ തുടങ്ങി. സ്കൂളിലെ കുട്ടികൾ മൊത്തം അറിഞ്ഞു തുടങ്ങി. ടീച്ചേഴ്സ് ലവ് ലെറ്ററൊക്കെ പൊക്കാൻ തുടങ്ങി. സ്കൂളിൽ നിന്നും അസറിനെ പുറത്താക്കി. സ്കൂളിൽ നിന്നും പുറത്താക്കിയതിൽ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേറെ മാർഗങ്ങളൊന്നും ഇല്ലാതെയായി. പുള്ളി തേച്ചിട്ട് പോയി എന്നൊക്കെ ഞാൻ കരുതി. അതുപോലെ തന്നെ നടന്നു. അവന് 2-3 ലൈനായി. ഗൾഫിൽ വരെ പോയി ഇവൻ ലൈൻ അടിച്ചു. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ എനിക്കും. വേറൊരു അഫെയറായി. പിന്നെ രണ്ടും രണ്ട് വഴിക്കായി. ശേഷം asar മോഡലിംഗിലൊക്കെയായി ഫേസ്ബുക്കിലൂടെയാണ് ഞങ്ങൾ വീണ്ടും കാണുന്നത്. ഒരു ഫോട്ടോയ്ക്ക് കമന്റ് ചെയ്തു. അങ്ങനെയാണ് വീണ്ടും അടുത്തത്. ആ വഴിയാണ് ഇപ്പോൾ മക്കൾ വരെ എത്തി നിൽക്കുന്നത് എന്നുമാണ് ലക്ഷ്മിയും അസറും പറഞ്ഞിരുന്നത്.